ഇതുപോലെ ഈ വടകര സത്യത്തിൽ സിമ്പോളിക്കായിട്ട് നമ്മൾ കാണേണ്ടുന്ന ഒരു ഒരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ നടക്കുന്ന അതിഭീകരമായിട്ടുള്ള ഒരു ഇസ്ലാമ ഫോബിക്ക് വർക്കിൻ്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം സി പി എം ഏറ്റെടുത്തിരിക്കുകയാണ് എന്നുവെച്ചാൽ വടകരയിൽ ലീഗിൻ്റെ കൊടി കാണുമ്പോൾ എന്താണ് ഹാലളകുന്ന സി പി എം തന്നെ ഒരു ഭാഗത്താണെങ്കിൽ ഇതേ വർഗീയതയാണ് നോർത്ത് ഇന്ത്യയിൽ പിന്നെ പച്ചക്കൊടി കാണുമ്പോൾ അവിടുത്തെ ആർ എസ് എസ് കാരുണ്ടാവുന്നത് നോർത്ത് ഇന്ത്യയിലെ ആർ എസ് എസ് കാരൻ്റെ മനോപയീകൃതത്തെ അതേ രൂപത്തിൽ കേരളത്തിൽ ഏറ്റെടുക്കുന്നത് സി പി എം ആണ് അവിടെ എന്താണോ ഇസ്ലാമ ഫോബിക്ക് അതിൻ്റെ ഉത്തരവാദിത്വം അതല്ലെങ്കിൽ അതിൻ്റെ ഡ്യൂട്ടി കേരളത്തിൽ നിർവഹിക്കുന്നത് സി പി എം ആണ് വേണമെങ്കിൽ ഞാനത് അത് ഒരു കാര്യമുണ്ട് കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിനിടയിൽ കേരളത്തിലെ സി പി എമ്മിൻ്റെ ലീഡർഷിപ്പ് നടത്തിയിട്ടുള്ള ഭീകരമായിട്ടുള്ള ഇസ്ലാമ ഫോബിക്ക് ഡയലോഗുകൾ അതിൻ്റെ ഒരു സീരീസ് ഓഫ് ഡയലോഗ്സ് ഉണ്ട് ഒന്നും രണ്ടൊന്നുമല്ല പിന്നെ വിജയരാഘവനിൽ നിന്ന് തുടങ്ങി പിന്നെ ഇളമരം കരീമ് വരെ പിന്നെ നോർത്ത് ഇന്ത്യയിൽ പഠിക്കുന്ന പിന്നെ കേരളത്തിൽ നിന്ന് പോകുന്ന കുട്ടികൾ പിന്നെ തീവ്രവാദം പരത്താൻ പോകുകയാണ് എൻ ആർ സിയിൽ സമരം നടത്തിയതിനാണ് അത് ജെ എൻ യുവിൽ സമരം നടത്തിയ പിന്നെ വടകരയിലെ പെൺകുട്ടികളെ കുറിച്ചാണ് പിന്നെ ഇളമരം കരീം അങ്ങനെ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഇസ്ലാമ ഫോബിക്കായിട്ടുള്ള ഡയലോഗുകൾ ഇതിൻ്റെ കൂടെ ഭാഗമാണ് വടകരയിലെ പിന്നെ ഇപ്പോൾ നടക്കുന്ന ഈ വർഗീയ പ്രചാരണങ്ങളുടെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ഒരു കാര്യം ഞാൻ ഞാൻ ഇന്നലെ കാസർഗോഡായിരുന്നു കാസർഗോഡ് തളങ്കരയിലേക്ക് പൊട്ടു മായ്ച്ചു പോകുന്ന ഉണ്ണിത്താൻ എന്തിന് മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങാൻ യഥാർത്ഥത്തിൽ ഉണ്ണിത്താനെ ഉണ്ണിച്ചാന്ന് വിളിക്കുന്ന ആളുകളാണ് കാസർഗോഡ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പൊട്ടു മായ്ച്ചു പോയാലേ തലങ്കരക്കാർ വോട്ട് കൊടുക്കൂ എന്ന് പറയുന്നത് അപമാനിക്കുന്നത് ഉണ്ണിത്താനെ അല്ല എയിം വടക പിന്നെ തലങ്കരക്കാരെയാണ് ഒട്ട് മായ്ച്ചു പോകേണ്ടി വരുന്നു എന്ന് വിഷ്വൽ സീരീസാണ് അവർ പിന്നെ സീരിയസ് അവിടെ വളരെ സീരിയസ് ആയിട്ട് ഒരു സാധനം അത് ഇടക്ക് പിൻവലിക്കേണ്ടി വന്നപ്പോൾ പക്ഷേ സോഷ്യൽ മീഡിയയിൽ അത് ആണ് അപ്പോൾ ഇത്തരത്തിലുള്ള അപകടകരമായിട്ടുള്ള ഒരു വർഗീയത സി പി എം ഏറ്റെടുത്തിരിക്കുകയാണ് ശരിക്കു പറഞ്ഞാൽ സുരേന്ദ്രനും ബി ജെ പി കാരും ആർ എസ് എസുകാരൊക്കെ പകച്ചു നിൽക്കുകയാണ് ഞങ്ങൾ പനി എന്താ ചെയ്യേണ്ടതാണ് മാക്സിമം സി പി എം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പിന്നെ ഞങ്ങൾ എന്താ എന്താ ഞങ്ങൾക്ക് എന്താ റോളൊന്നും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് പിന്നെ ബി ജെ പി കാരുടെ ഇപ്പത്തെ രോധനം ആ ഉത്തരവാദിത്തമാണ് സി പി എം ആയിട്ട് നേരത്തെ വിഷമാണ് ഇപ്പൊ ഷാഫിയും കൂടെ വിഷായി അതെ അതെ ഞാൻ പിന്നെ ഇതിനകത്ത് സോഷ്യൽ മീഡിയയിൽ വന്ന രസല്ലൊരു ഡയലോഗ് എന്താന്ന് വെച്ചാൽ കാഫിറ നീ എന്താണ് വൈകിയത് സിറാത്തിൻ്റെ പാല നേരത്തെ വന്നല്ലോ എന്നാണ് ആ സിറാത്ത പാലത്തിൻ്റെ ആൾ ഞാനാണ് ഞാൻ സിറാത്ത് പാലൻ പിന്നെ സിറാ ഞാൻ ഒരു വിശ്വാസി ആയതുകൊണ്ട് സിറാത്ത് പാലെന്നേ പറയുള്ളൂ മീഡിയക്കാരുടെ ഞാൻ പറയാം സിറാത്ത് പാലെന്നെ പറയാം സിറാത്തിന്റെ പാലെന്ന് പറയുന്നത് പിന്നെ ഇവരുടെ ഒരു സ്ഥിരം നമ്മളെ ഊരാളും കല് പാലം എന്നൊക്കെ പറഞ്ഞാൽ മതി അങ്ങനൊരു പാലം ഇസ്ലാമി ഇല്ല സിറാത്ത് പാലം എന്ന ഇസ്ലാമിലുള്ളൂ സിറാത്തിൻ്റെ പാലം എന്നല്ലേ അത് ഒരു വിശ്വാസിക്കറിയാം ഈ ഇപ്പോൾ പിന്നെ കമ്മ്യൂണിസ്റ്റുകൾക്കത് അറിയില്ല അതുകൊണ്ടാണ് അവർ അങ്ങനെ എഴുതിയത് അതുപോലെയാണ് കാഫർ എന്ന് പറയുന്ന പ്രയോഗം നിങ്ങൾക്ക് വായ എഴുത്തും ആളുകളല്ലേ നിങ്ങൾ പരിശോധിക്ക് കേരളത്തിൽ വന്നിട്ടുള്ള നാടകങ്ങൾ സിനിമകൾ ഒക്കെ ലെഫ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള സിനിമകളിലാണ് ഈ കാഫർ എന്ന് പറയുന്ന ഗുളിയുള്ളത് ഇവിടുത്തെ ഏതെങ്കിലും ഒരു വയലിൽ എത്രയോ വയലുകൾ നടക്കുന്നുണ്ട് മതപ്രബോധനങ്ങൾ നടക്കുന്നുണ്ട് പ്രസംഗങ്ങളുണ്ട് അതിലൊരു ഒരു വിശ്വാസി അത്തരത്തിലുള്ള പ്രയോഗം നടത്തിയത് എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല ഇവിടുത്തെ ഹിന്ദു വിശ്വാസികൾ കേട്ടിട്ടില്ല ഇത് ഏറ്റവും മിനിമം സി പി എംമാർ അല്ലാത്ത മുസ്ലിങ്ങൾ അതിനകത്ത് ഉണ്ടാവും പെട്ടുപോയാൽ ഏതെങ്കിലുമൊക്കെ പിന്നെ ഉമർ വൈസിനെ പോലത്തെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു കൊടുക്കും എന്ത് അങ്ങനെ പറയലില്ല മുസ്ലിങ്ങൾ സിറാത്തിൻ്റെ പാലല്ല അപ്പോൾ ഈ നോട്ടീസൊക്കെ അടിക്കുന്നതിന് മുമ്പ് സി പി എംമാർ ദയവെയ്തിട്ട് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഏതെങ്കിലും വിശ്വാസികളോട് ചോദിച്ചിട്ട് ക്ലിയർ ചെയ്യുന്നതാവും നന്ന നന്നാവുക അല്ലാതെ ഇങ്ങനത്തെ അബദ്ധങ്ങൾ ചെയ്യാൻ പാടില്ല പാടില്ലെന്നാണ് ഞാൻ പറയണത് അതിൻ്റെ ഭാഗമാണ് ഷാഫി വേഷം എന്നൊക്കെ പറയുന്നത് റഹീമാണ് റഹീമ് പിന്നെ ഏതർത്ഥത്തിലാണ് അത് അപ്പോൾ റഹീമിനെപ്പോലത്തെ ചാവകറുകളെയാണ് സി പി എം അതിന് ഉപയോഗിക്കുക കാരണം അവൻ്റെ പേര് റഹീമാണ് ഇതെന്തൊരു അപകടമാണ് ഒരു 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 പേര് പിന്നെ എൻ്റെ പേരിൽ വടകരയിൽ പിന്നെ ഉണ്ണിത്താൻ വരും സോറി വടകരയിൽ പിന്നെ മുരളി വരുമ്പോൾ അതല്ലെങ്കിൽ നമ്മളുടെ പിന്നെ എന്താ അതിൻ്റെ മുമ്പ് പിന്നെ നമ്മളുടെ നേതാവ് മുല്ലപ്പള്ളി മത്സരിക്കുമ്പോൾ അപ്പോഴൊന്നും ഇല്ലാത്തൊരു വികാരം ഷാഫി വരുമ്പോൾ ഉണ്ടാകുന്നു അതിലൊരു രസമുള്ള കാര്യം എന്താ വെച്ചാൽ ഇതിൽ പറയണ എന്താ വെച്ചാൽ പിന്നെ രാഹുൽ ഗാന്ധി വരുമ്പോൾ പച്ചക്കൊടി ഉയർത്തിയില്ല ലീഗുകാരെ നിങ്ങൾ ലജ്ജിക്കുക എന്നാണ് വടകരയിൽ പറയുന്നു ലീഗുകാർ മുഴുവൻ കൊടി ഉയർത്തിക്കുന്നു കോൺഗ്രസ്സുകാരെ നിങ്ങൾ ലജ്ജിക്കുക എന്നാണ് ഇതെന്ത് എന്ത് എന്ത് തരം രാഷ്ട്രീയമാണ് ഒരു കിലോമീറ്ററിനകത്താണ് ഈ വൈരുദ്ധ്യം ഇവർ പറയണത്